കാഞ്ഞിരപ്പള്ളി മണ്ണാറക്കയത്തെ കരിമ്പിനാൽ വീട്ടിൽ നടന്ന ഇരട്ടക്കൊലപാതകത്തിൽ പ്രധാന സാക്ഷികളിൽ ഒരാൾ കൂടി കൂറുമാറി. പതിനഞ്ചാം സാക്ഷിയായ കൊക്കാപ്പള്ളി മനുവാണ് വിസ്താരത്തിനിടെ കോട്ടയം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ മൊഴി മാറ്റിയത്. ഇതോടെ മനു കൂറുമാറിയതായി മജിസ്ട്രേറ്റ് ജെ നാസർ അറിയിച്ചു. മനുവിന്റെ സാക്ഷി വിസ്താരം ചൊവ്വാഴ്ചയും തുടരും. ഇതോടൊപ്പം മറ്റു പ്രധാന സാക്ഷികളായ റോജി, ജിനോയ് എന്നിവരുടെ വിസ്താരവും നടക്കും. നേരത്തെ കേസിൽ എട്ടാം സാക്ഷിയും കൊല്ലപ്പെട്ട രഞ്ജുവിന്റെയും പ്രതിയായ ജോർജ് കുര്യന്റെയും മാതാവ് റോസ് കുര്യനും കോടതിയിൽ മൊഴി മാറ്റിയിരുന്നു. നൂറ്റി മുപ്പത്തിയഞ്ച് സാക്ഷികളുള്ള കേസിൽ ഇതുവരെ പതിനാറ് പേരെയാണ് വിസ്തരിച്ചിരിക്കുന്നത്. കൊല്ലപ്പെട്ട രഞ്ജുവിന്റെ ഭാര്യയുടെ വിസ്താരവും കഴിഞ്ഞു. ഇവർ മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ്. സയന്റിഫിക് ബാലിസ്റ്റിക് എക്സ്പെർട്ടുകളുടെ അടക്കം വിസ്താരവും കഴിഞ്ഞിട്ടുണ്ട്. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ മാത്രമാണ് നിലവിൽ കേസിന്റെ വിസ്താരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഏഴിനാണ് കാഞ്ഞിരപ്പള്ളി മണ്ണാറക്കയം കരിമ്പനാൽ വീട്ടിൽ സ്വത്ത് തർക്കത്തെ തുടർന്നുണ്ടായ തർക്കത്തിനൊടുവിൽ സഹോദരനായ രഞ്ജു കുര്യനെയും മാത്യൂസ് കറിയായെയും ജോർജ് കുര്യൻ കയ്യിൽ കരുതിയിരുന്ന കൈത്തോക്ക് ഉപയോഗിച്ച് വെടിവെച്ച് കൊന്നത്. രഞ്ജു സംഭവ സ്ഥലത്തും മാത്യൂസ് കറിയ ചികിത്സയിലിരിക്കെ ആശുപത്രിയിൽ വെച്ചുമാണ് മരണമടഞ്ഞത്. Team Reporters, Kanjirappally. Leviba Family Salon, Kanjirappally. Hair cutting മുതൽ ടാറ്റു വരെ സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കുമായി ഒരു സമ്പൂർണ്ണ unisex salon. Facial and skin treatment. Leviba Family Salon, Athani Complex, ട്രെൻഡ്സിന് എതിർവശം, K road, Kanjirappally. Phone nine double four six eight two two zero zero two. Leviba Family Salon.